ആരപ്പത് യുവ രാഷ്ട്രീയ നേതാക്കളാണല്ലോ വരുന്നത്.
മുരളിയേട്ടാ, എന്തൊക്കെയാ തോട്ടപ്പണിയൊക്കെ നിങ്ങൾ തന്നെയാ?
കളിച്ച് കളിച്ച് നിങ്ങൾ നമ്മളെയൊക്കെ ഒരു മൂലക്കലാക്കിയല്ലോ. പോട്ടെ, എന്താ വിശേഷിച്ച്?
അതെന്ത് വർത്താനാ മുരളിയേട്ടാ നിങ്ങൾ പറയണത്? നമ്മളൊക്കെ രാഷ്ട്രീയത്തിൽ കൊണ്ടുവന്ന നിങ്ങളല്ലേ, നിങ്ങളെ നമുക്ക് മറക്കാൻ പറ്റുമോ?
അതെന്തിപ്പ അങ്ങനെ തോന്നേ?
അതൊക്കെ ഉണ്ട് മുരളിയേട്ടാ, നിങ്ങൾ ഇങ്ങോട്ട് വരി, നമുക്കൊന്ന് ഇരുന്ന് സംസാരിക്കാം, വരി.
വരി, ഏത് ഇരിക്കി നിങ്ങള്? ഞാൻ കസാര എടുത്താട്ടെ.
കസാരയൊന്നും വേണ്ട മുരളിയേട്ടാ, ഇങ്ങോട്ട് വരി, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്.
നമ്മളോടിക്കുന്നോ?
നമ്മളെ വീട്ടിൽ നിങ്ങളെ പോലുള്ള വലിയ നേതാക്കന്മാര് വന്നിട്ട് ഞാനാ കസാലമേലിരിക്കണ്.
തമാശ പറയല്ലേ മുരളിയേട്ടാ, അന്നും ഒന്നും പാർട്ടിന്റെ നേതാവ് നിങ്ങൾ തന്നെ. പാർട്ടി എടുത്ത പുതിയ തീരുമാനം നിങ്ങൾ അറിഞ്ഞില്ല? ഞാൻ പറഞ്ഞെടുക്കും ഷിബു.
മുരളിയേട്ടാ, കഴിഞ്ഞ ഇലക്ഷനിൽ ഗ്രൂപ്പ് കളിച്ചിങ്ങാണ്ട് നിങ്ങളൊരു മൂലക്കാക്കിയതാണ്. ഇത്തവണ അതൊന്നല്ല സ്ഥിതി. ഇത്തവണ പാർട്ടിന്നൊക്കെ ശക്തമായ പ്രഷറുണ്ട്. അതുകൊണ്ട് പാർട്ടീന്റെ ഇത്തവണത്തെ മണ്ഡലം സ്ഥാനാർത്ഥി ആയിട്ട് നിങ്ങളെയാണ് തെരഞ്ഞെടുത്തിട്ടുള്ളത്. ആ ഒരു സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്.
അത് ശരി, അതിപ്പോ നിങ്ങളങ്ങോട്ട് തീരുമാനിച്ചാ പോരല്ലോ. എനിക്ക് ചില ഡിമാൻഡൊക്കെ ഉണ്ട്. ആ ഡിമാൻഡൊക്കെ അംഗീകരിക്കെങ്കിൽ മാത്രമേ ഞാൻ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുള്ളൂ.
മുരളിയേട്ടാ, നിങ്ങളെല്ലാ ഡിമാൻഡും നമ്മൾ അംഗീകരിക്കും. നിങ്ങളെ ഡിമാൻഡ് എന്താ വെച്ചാൽ അങ്ങോട്ട് പറഞ്ഞോളി.
ഡിമാൻഡ് ഞാൻ പറയാം, കാരണം ഇവിടെ ഇപ്പോൾ ആര് നിന്നാലും ജയിക്കും അങ്ങനെയുള്ള മണ്ഡലമാണ്. ഏതണ്ടനും അടകോടനും നമ്മളെ പാർട്ടി നിർത്തിയാൽ ജയിക്കും. അതുകൊണ്ട് ഞാൻ ജയിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. ജയിച്ച് എനിക്ക് MLA ആയാൽ പോരാ. MLA ആയിക്കഴിഞ്ഞാൽ മന്ത്രി ആവണം എന്നുള്ളത് എനിക്ക് നിർബന്ധമുള്ള കാര്യമാണ്. അത് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ?
അല്ല മുരളിയേട്ടാ, പാർട്ടിയിൽ ഇത്ര ഗ്രൂപ്പ് കളിയും കാര്യങ്ങളൊക്കെ നടക്കുന്നതിൻ്റെ ഇടയിൽ അത്രയ്ക്കും പ്രഷർ ചെയ്തിട്ടാണ് ഞങ്ങൾ നിങ്ങളെ ഈ ഒരു സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇനി മുഖ്യമന്ത്രി ആവണോ?
ആർക്ക് മുഖ്യമന്ത്രി ആവണോ? എനിക്ക് മുഖ്യമന്ത്രി ഒന്നും ആവണ്ട, എനിക്ക് ആഭ്യന്തരമന്ത്രി ആവണം. അപ്പൊ വിചാരിക്കും നിങ്ങൾ എന്തിനാ ആഭ്യന്തരമന്ത്രി ആവണമെന്ന്. ആഭ്യന്തരമന്ത്രി ആയാൽ എന്താ സുഖം എന്നറിയോ? നമ്മക്കാണെ വിദ്യാഭ്യാസവും ഇല്ല, 5 സെന്റ് വിവരമില്ലാത്ത ആൾക്കാരാ. ഈ IASും IPSും വലിയ വലിയ വിദ്യാഭ്യാസമുള്ള ആൾക്കാരൊക്കെ വാല് ചുറ്റിട്ട് നമ്മളെ മുന്നിൽ വന്നിട്ട് സല്യൂട്ട് അടിക്കുക, വീട്ടിലേക്ക് മീൻ വാങ്ങിക്കൊണ്ട് തരിക, അതൊക്കെ ഒരു സുഖല്ലേ? പിന്നെ ഈ മന്ത്രി ആയാല് വേറൊരു ഗുണമുണ്ട്. അതെന്താ അറിയോ നിങ്ങൾക്ക്? കാരണം 5 കൊല്ലം കൊണ്ട് എനിക്ക് 24 സ്റ്റാഫിനെ വെക്കാം. അത് മുഴുവൻ എൻ്റെ ബന്ധക്കാരി എൻ്റെ കുടുംബക്കാരി കൊണ്ടൊക്കെ ആക്കി.
ഈ 5 കൊല്ലം കൊണ്ട് 24 സ്റ്റാഫിന് പിന്നെ ആജീവനാന്ത പെൻഷനാ. ചാവിണ വരെ ഓൽക്ക് ജീവിക്കാനുള്ള പെൻഷൻ സർക്കാർ കൊടുക്കൂ. അതൊരു ഗുണല്ലേ? അത് കഴിഞ്ഞാലോ പിന്നെ ഞാൻ മന്ത്രിയായിട്ട് പിരിഞ്ഞു കഴിഞ്ഞാ എനിക്കും ആജീവനാന്തോ പെൻഷനാണ്, എനിക്കും ജീവിക്കാനുള്ള വകുപ്പായി. ഇതൊക്കെ കണ്ടിട്ടാണ് ഞാൻ മന്ത്രിയാവണം എന്നുള്ളത് ഉറപ്പിച്ച് പറയണത്. വേണം ഒരു സ്റ്റാഫ് നിങ്ങളെ ആക്കാം, എന്നാ പിന്നെ നിങ്ങൾക്കും ആജീവനാന്തം 10-60,000 ഉറുപ്പ്യ വാങ്ങാലോ. 2.5 കൊല്ലം നിന്നാ മതി, സുഖല്ലേ? പിന്നെ പൈസ ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശമാണ് എനിക്ക് വെച്ചാൽ പൊതുമരാമത്ത് വകുപ്പ് ഞാൻ ആവശ്യപ്പെടൂലേ, എന്നാ പിന്നെ കോടികൾ ഉണ്ടാക്കാം. പക്ഷെ അതൊന്നും വേണ്ട, ആഭ്യന്തരം മതി. കാരണം അതിനൊരു പവറുണ്ട്. പിന്നെ മന്ത്രിയായി കഴിഞ്ഞാൽ വേറൊരു ഗുണമുണ്ട്, എന്താ അറിയോ? സുഖചികിത്സ എന്നൊക്കെ പറഞ്ഞിട്ട് ഫാമിലി ആയിട്ട് നമുക്ക് അമേരിക്കയിലോ വിദേശ രാജ്യങ്ങളിലോ ഒക്കെ ടൂർ അടിക്കാലോ. അതൊരു സുഖല്ലേന്ന്. വേണേ നിങ്ങളെ കൂട്ടണ്ട ടൂറിന്. അപ്പൊ എന്റെ ഡിമാൻഡ് മനസ്സിലായില്ലേ? MLA ആയാ പോരാ, മന്ത്രിയാവണം. മന്ത്രി ആയാ പോരാ, ആഭ്യന്തരമന്ത്രി ആവണം. അതിന് തയ്യാറുണ്ടെങ്കിൽ മാത്രം എന്നെ നിർത്തിയാൽ മതി കേട്ടോ. അത് പോയി ഒന്ന് അവതരിപ്പിച്ചാളി ആദ്യം.
ഇതൊക്കെ അംഗീകരിച്ച് മാതിരി തന്നെ മുരളിയേട്ടാ, ഞങ്ങളെ പാർട്ടിയിൽ ഇതൊന്ന് അവതരിപ്പിക്കട്ടെ, എന്നിട്ട് നിങ്ങളെ അറിയിക്കട്ടോ. എന്നാ ശരിയാ മുരളിയേട്ടാ, ഞങ്ങൾ പോയി.
നാരട്ടോ.
ഇയാൾ ഒരു മാതിരി എന്ത് ഡിമാൻഡാടോ ഇയാൾ. ഞാൻ പിന്നെ ഒന്നും പറയണ്ട വിചാരിച്ചിട്ടാ. പാർട്ടീൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ചിട്ട് മൂപ്പര് നിന്നാലേ നമ്മളെ മണ്ഡലം കഴിച്ചിലേ ഉള്ളൂ. പണ്ടത്തെ മാതിരത്തെ സെറ്റപ്പ് ഒന്നും ഇല്ല ഇപ്പോൾ. അത് മൂപ്പർക്ക് അറിയില്ല. അതുകൊണ്ടാ പിന്നെ ഞാൻ ഒന്നും മിണ്ടാകുന്നത്.
ഈ കാര്യമൊന്നും പോയി പാർട്ടിയിലൊന്നും പറയാൻ നിൽക്കണ്ട. നമുക്ക് നാളെ വിളിച്ചു കഴിഞ്ഞാൽ മൂപ്പര ഓക്കെയാണെന്ന് പറയാം. അഥവാ ആഭ്യന്തരം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വിലസാലോ.
അത് ശരിയല്ലേ?